അളിയാ, വല്ലളിയാ, വല്ലളിയോ.
എന്തോന്ന് എന്തടാ
ഉം ബിസ്കീരെ മുട്ടായൊക്കെ തിന്ന് സെറ്റടിച്ച് നിൽക്കുകയാണ് കേട്ടാ.
ചുമ്മാണ്, പ്രശ്നമായി പ്രശ്നം.
ഏ പൊക്കിയാ?
ഏ പൊക്കൂലെന്ന് പറഞ്ഞിട്ട് പൊക്കൂലെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഞാൻ എല്ലാം കൂടെ ആര് അതൊന്നും അല്ലടേ, ഞാൻ ഇത് ഭാഗത്തിരുന്ന പ്രശ്നമെന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടെ കൊണ്ടുവന്നിട്ട്
പിന്നെ അളിയൻ പറഞ്ഞ് പൊക്കൂലെന്ന്. കിളി അറിഞ്ഞ? കിളിയും ചേച്ചിയൊക്കെ അറിഞ്ഞ? പിന്നെ ആ അത് എവിടെയെങ്കിലും ഇങ്ങനെ കേറി രണ്ടാണ് എനിക്ക് ഞാനിങ്ങോട്ട് തിന്നിട്ട്.
എടാ നിനക്ക് തരാൻ വേ നിനക്ക് തരാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ എടുത്തോണ്ട് വന്നത്.
ഓ എടുത്തോണ്ട് തമ്മിൽ താ.
എന്നിട്ട് പിന്നെ ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എനിക്ക് മനസ്സിലായി അളി അളി ഇനിയിപ്പൊ തരാൻ വയ്യ. ഓ ഇത് തന്നെ അളിയന്റെ കുഴപ്പം, ചുമ്മാ പറഞ്ഞു.
ഏ വയ്യ എവിടെ നിന്നാടാ വന്നത് നീ എന്നെ നിനക്ക് തരാൻ കൂടെ വേണ്ടിയിട്ടല്ലേ നിന്നെ ഇങ്ങോട്ട് വിളിച്ചത്.
പിന്നെ എന്തെന്ന്
പിന്നെ നിനക്ക് തരാൻ തരാൻ തരില്ല തരാതിരിക്കാൻ പറ്റും.
പിന്നെ താ, പിന്നെ താ അളിയാ.
എടാ എടാ അകത്തിരുന്ന് ആരെങ്കിലും എടുത്തോണ്ട് പോകുമെന്ന് വിചാരിച്ചോണ്ട് ഞാൻ എല്ലാം കൂടെ വാരി കെട്ടി കൊണ്ടുവന്ന് അതാണ്ട് ഇവിടെ തൊഴുത്തിന്റെ അവിടെ കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വെച്ചു.
ചോദ്യത്തിന്റെ എവിടെ?
പിന്നെ എടാ താന്ന് പറഞ്ഞാൽ കാണാനില്ല ഇപ്പൊ അത്.
പിന്നെ താ. ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇത്ര നേരം തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അത് ഇങ്ങനെ അളിയെ ഒളിച്ചു വെച്ച സാധനം കാണാനില്ല.
എന്തോന്ന് കൊള്ളാം എടാ സത്യമായിട്ട് കാണാനില്ലെന്ന്.
പിന്നെ ഇത് എവിടെ പോയ അളിയാ?
എടാ ചെറുക്ക ഞാൻ അവിടെ മുഴുവൻ നോക്കി.
Every night in my dreams I feel you, I see you broken just one time, just one time.
ഇത് ഇവ എപ്പോഴും ഇതുപോലെ ഉള്ളതാണ് കോനടിച്ച് പാട്ട് പാടണത്. ഇപ്പൊ മനസ്സിലായല്ല മുട്ടായി എവിടെ പോയെന്ന്. ഈ ചെറുക്കാരെ തിന്നത് ചെറുക്കൻ്റെ കാര്യം. തിന്നല്ലേ നീ തിന്നല്ലേ? ഏ എടുത്ത് വെറുതെ തിന്നോടുത്ത്.
ഞാൻ തിന്നില്ല ഏട്ടാ, ഞാനൊന്നും കഴിച്ചില്ല അളിയ.
പിന്നെ അളി എവിടെ പോണ?
നീ വിശ വിശക്കുന്ന അളിയ.
ഏ വിശക്കത്തളിനാ?
ചേട്ടാ വിശക്കുന്നു.
നിനക്കൊരു കുട്ടയിൽ കുറച്ച് അച്ചാർ കൊണ്ടുവരാം ഞാൻ.
എടാ ഒരെണ്ണം പോലും ബാക്കിയില്ലടാ.
I love you
കഴിച്ചില്ലടാ, ഒരെണ്ണം കഴിച്ചില്ല ഞാൻ.
ഉത്തമൻ ചേട്ടാ, I love you, love you.
ഇവന്റെ ദൈവം സഹിക്കൂല കേട്ടോ. ഇത് ഇത് എന്തൊരു വൃത്തിയിട്ട പരിപാടിയായി ഇവൻ കാണിച്ചത്.
കുഴിച്ചിടാ ഇത് പറ്റൂല, ഇത് സമ്മതിക്കൂല. കുഴിച്ചിട്ട് അച്ഛൻ എടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുഴിച്ചിടാത്തത്.
മുട്ടായി വെറുതെ ആഗ്രഹിച്ച്.
വെറുതെ ആഗ്രഹിച്ചെന്ന് ഞാനല്ലേ ആഗ്രഹിച്ചോണ്ട് കൊണ്ട് തൊഴുത്തി കൊണ്ടുവച്ചത്.
പിന്നെ അളിയിലെ എന്നെ വിളിച്ച് പറഞ്ഞു വാ മുട്ടായി എടുത്ത് തരാം തിന്ന് കൊണ്ട് കറങ്ങി നടക്കാന്ന്.
എനിക്കപ്പൊ തോന്നിയാ നിന്നെ വിളിക്കാൻ വേണ്ടിട്ട്.
ഓ അത് കൊള്ളാം, ഇങ്ങനെ അനിയെടുത്ത് തിന്നേനി ഇപ്പം എൻ്റെ കുഴപ്പം.
ഒരെണ്ണമെങ്കിലും അവിടെ ഉണ്ടാ നോക്കട്ടെ.
ഓ
ശംഭുചേട്ടാ, ഗോഡ അടച്ചിരിക്കുകയാണെങ്കിൽ നമ്മളെങ്ങനെ തുറക്കും?
ഉം.
ആ അടച്ചിരിക്കുവാണെങ്കിലേ
ഉം.
ഉം.
നമ്മളെങ്ങനെ തുടക്കും?
ആ
അതല്ലേ ഇവളും ചോദിച്ചേ.
ആ
ആനയാണ് ചോദിച്ചേ, എന്തിനു വട്ട്?
എടാ കണ്ണാ, ഈ ശംഭു ചേട്ടൻ ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് ചെയ്തിരിക്കും.
ആണാ?
ഒരു സംഭവം കാണിച്ചേട്ടോ.
ഏ ഇതെങ്ങനെ ഒപ്പിച്ചേ?
ഇതല്ലേ ഞാൻ പറഞ്ഞു, ഞാൻ പ്ലാൻ ചെയ്യായിരുന്നു ഇത്ര നേരം.
ശംഭുചേട്ടനെ സുമേഷ് ചേട്ടനെക്കാട്ടിയും വലിയ ആളാവും.
ഉം. അതെനിക്കറിയാം.
ആ ഇവ ഉദ്ദേശിച്ചത് എന്തെന്നറിയോ? അവ ഉദ്ദേശിച്ചേ ശംഭുച്ചേട്ട ചിറ്റപ്പനെക്കാട്ടും വലിയ കള്ളനാവുന്ന.
ഏ. ഇടി ഇത് ചിറ്റപ്പനാണ്, ഒന്ന് ബഹുമാനീര്.
എനിക്ക് ബഹുമാനമൊക്കെ ഉണ്ട്.
എന്റെ ഗുരുവാണ് ചിറ്റപ്പൻ.
ഓ ഗുരു ഗുരു ആവാരുതാ മതി.
ഓ ഞാൻ നോക്കിക്കോളാം.
ഓ തുറക്ക് വേഗം.
പറ.
ഇ- ഇതാരാ തുറന്നിരിക്കുന്നു?
ഏ ശംഭുചേട്ടാ,
എ- എടി ഞാൻ തുറന്നല്ല.
ശംഭുചേട്ടാ
എടാ കാണാൻ സത്യമായിട്ട് ഞാൻ തുറന്നില്ല. ആരാ തുറന്നിട്ടേക്കുന്നു?
സത്യം.
അല്ല എന്തായാലും തുറന്നില്ല, നമുക്ക് കയറി കാണാം.
ഓക്കെ.
തുറ.
ആരും കാണാൻ.
അയ്യോ
ഡേയ് ഇതാടാ അവിടെ.
ഏ എന്ത്?
ഏ തുറന്നാ? എന്തിനാ എന്തിനാ എന്തിനാടാ എന്തിനാടാ ഈ ഷെഡ് തുറന്നത്?
ഏ അപ്പൊ നമ്മള് തുറന്നില്ല, തുറന്നു നടക്കായിരുന്നത്.
ഏ സത്യം പറഞ്ഞോണം. ശംഭുവേ എന്തുവാടാ കണ്ണാ, എന്തുവാടാ സംഭവം?
ഞാൻ അവിടെ ചുമ്മാ ഇന്നപ്പോഴേ ശംഭുചേട്ടൻ നമ്മളെ വാഴക്കുല കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ.
ആ ഡേയ് എടാ ഇതിനെ തോട്ടേക്ക് നീ എന്തിനാ കൊച്ചു പിള്ളേരെ വിളിച്ചോണ്ട് ഇതിനകത്ത് പറഞ്ഞത്?
അല്ല വാഴ കാണാൻ, അല്ല കൊ- കൊല കാണാൻ.
വാടാ, സത്യം പറടാ, എന്താ സംഭവം?
അപ്പൊ അയ്യ, ഒരു സംഭവം ഇല്ല, ഞങ്ങളൊന്നും കണ്ടിട്ടില്ല.
ആ പോ പോ പോ, ഇവിടെ വരരുത് കേട്ടാ മക്കളെ.
ഓ ആ ഇങ്ങോട്ട്.
ആ പിള്ളേരുടെ കാര്യം ഇതൊക്കെ തുറന്ന്. അയ്യോ ഡേയ് ഡേയ് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാ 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 ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട്
ആ എന്ത്?
എന്താ പൂവാ, എന്താ പൂവാ?
വാ. എടാ എടാ ഇതിനകത്ത് വെച്ചിരുന്ന എന്റെ എന്റെ വാഴക്കൊല എന്ത് ചെയ്തു?
അയ്യോ ഞങ്ങള് കണ്ടില്ല.
സത്യം പറഞ്ഞോണം,
കണ്ടില്ല.
അപ്പൊ ഞങ്ങൾ കേറിയത് പോലും ഇല്ല അപ്പൂപ്പാ.
നീയല്ലേ തുറന്നെടുത്തോണ്ട് പോയത്?
ഞാൻ തുറന്നില്ല, സത്യമായിട്ട് തുറന്നില്ല.
ഏ എടി മക്കളെ, നിനക്ക് പഴം എടുത്തു തന്നാ?
അമ്മമ്മയുടെ ചേച്ചിയെ കണ്ടാൽ നിങ്ങൾ എന്ത് വിളിക്കും?
ഇല്ല ഇല്ല
ഇല്ല അപ്പൂപ്പാ, സത്യമായിട്ട്
വലിയ
ഇല്ല പപ്പ, ഇല്ല,
എടുത്തില്ല അപ്പൂപ്പ.
അമ്മുമ്മ.
ഉത്തമനെ വിളിക്കട്ടാ ഞാൻ, ഉത്തമനെ
സത്യം
ഏ വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾ
വിളിക്കട്ടാ?
അമ്മമ്മയുടെ അനിയത്തെ
ഇല്ല, വേണ്ട,
എടുത്തില്ല.
കണ്ടാൽ നിങ്ങൾ എന്ത് വിളിക്കും?
വിളി എവിടെ?
ഏ?
ഞങ്ങള്
വലിയ
ഏയ്
കണ്ടിട്ടില്ല.
അമ്മുമ്മ, ചെറിയ അമ്മുമ്മ.
ഏയ് ഇതെന്റെ പഴക്കൊലല്ലേ?
ഓടി ഓടി ഓടി.
ഏ എടാ ഇതെന്റെ പഴക്കൊലല്ലേന്ന്.
ആ
ഏ പഴമൊക്കെ എന്ത് ചെയ്തു? ഏ തിന്നാ?
തിന്ന്. ആ
നീ ഒറ്റയ്ക്ക് എത്ര തിന്നാടേ?
ഇല്ല, ബാക്കി വന്ന പഴമൊക്കെ പറമ്പിന്റെ പല സൈഡിലായിട്ട് കുഴിച്ചിട്ട്.
പിന്നെ കുഴിച്ചിട്ടാ?
ആ അച്ഛൻ്റെ കൃഷി സഹായിക്കാൻ.
അതെന്തിനാടാ? അതെങ്ങനെയാടാ നീ സഹായിക്കുന്നേ?
പേടിക്കണ്ട, അതെല്ലാം അടുത്ത ആഴ്ച വലിയ വാഴക്കൊലയായിട്ട് പിച്ചു തരും.
പോടാ കണ്ടു മുമ്പേ. എന്റെ വാഴക്കൊല ഞാൻ കൃഷി ഓഫീസർ വരുമ്പോ എന്തോന്ന് പറയൂടാ.
ഹലോ പറ.
ഹലോ കേട്ടോ, പോണത് കണ്ണുമ്പേത്.